പൊളിച്ച മാർക്കറ്റ് പുനർനിർമ്മിച്ചില്ല. ഇലന്തൂരിൽ ജനങ്ങൾ ദുരിതത്തിൽ. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. നിലവിലുള്ള കെട്ടിടം പൊളിച്ചതോടെ KSEB സേവനങ്ങൾക്ക് പോലും കിലോമീറ്ററുകൾ താണ്ടണം. കച്ചവട സ്ഥാപനങ്ങളുടെയും പ്രവർത്തനമില്ല. പുനർനിർമ്മാണം എങ്ങും എത്തിയില്ല. കെട്ടിടം ഇടിച്ചു നിരത്താനും മരങ്ങൾ വെട്ടിമാറ്റാനും കാട്ടിയ ആവേശത്തിന്റെ ഒരംശം പോലും ഇപ്പോഴില്ല. പഞ്ചായത്ത് മാർക്കറ്റിലെ കെട്ടിടങ്ങൾ പൊളിച്ചതോടെ ഇലന്തൂർക്കാർക്ക് ദുരിതം പെരുകുന്നു. പൊളിക്കൽ പ്രക്രിയ തുടങ്ങിയപ്പോൾ തന്നെ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന KSEBയുടെ സേവനം ഇല്ലാതെയായി. വൈദ്യുതി സംബന്ധിച്ച തകരാറുകൾ പരിഹരിക്കാൻ ഇവിടെ എത്തിയിരുന്നവർ ഇപ്പോൾ ഇലവുംതിട്ടയിലേക്ക് ഓടേണ്ട ഗതികേടിലാണ്. ഇതുവഴി ബസ് സർവീസ് വിരളമായതിനാൽ സ്വന്തമായി വാഹനമില്ലാത്ത സാധാരണക്കാർ ഏറെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. കെട്ടിടങ്ങൾ പൊളിച്ചതോടെ ഇവിടെ കച്ചവടം നടത്തിയിരുന്നവരുടെ ജീവിതമാർഗവും നിലച്ചു.
വ്യാപാരികളെല്ലാം ഇറക്കി സ്ഥാപനം പൊളിച്ചു, ബിൽഡിംഗ് എല്ലാം പൊളിച്ച് മാറ്റി. പൊളിച്ച് മാറ്റിയതിന് ശേഷം പുതുത് പണിയെന്ന് പറഞ്ഞു. പക്ഷേ നാളുകൾ ഇത്രയുമായി ഇതുവരെ പണിയാനുള്ള നടപടികളൊന്നും തന്നെ ആരംഭിച്ചിട്ടില്ല. ഇലന്തൂരിനെ സംബന്ധിച്ച് ധാരാളം സ്ഥാപനങ്ങളും കേന്ദ്രങ്ങളും ഒക്കെ ആ സ്ഥാപനത്തിലുണ്ടായിരുന്നു. ഒരു ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഒരു ഓഫീസ് പ്രവർത്തിക്കുന്ന ഇലന്തൂർക്കാർക്ക് വളരെയധികം പ്രയോജനമുണ്ടായിരുന്ന ഒരു സ്ഥാപനമായിരുന്നു ഇലക്ട്രിസിറ്റി ഓഫീസ്. ആൾക്കാർക്ക് പരാതികളും കാര്യങ്ങളും പറയാൻ പറ്റുന്ന ഒരു സ്ഥാപനമായിരുന്നു. പക്ഷേ അത് ബിൽഡിങ് പൊളിച്ചതോടുകൂടി അവരെ ഇവിടെ ഇലവുംതിട്ടയിലേക്ക് മാറ്റിയപ്പോൾ നമുക്ക് ഇലവുംതിട്ട ഓഫീസിനെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഇലന്തൂർക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടും പ്രയാസമാണ്. ഇലന്തൂർ മാർക്കറ്റിനെ സംബന്ധിച്ച് ഇതുപോലുള്ള വ്യാപാര സ്ഥാപനങ്ങൾ, ധാരാളം വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ബിൽഡിങ്ങാണ്. അത് പൊളിച്ചു മാറ്റിയതിലൂടെ വളരെയധികം ശോചനീയാവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇലന്തൂർ ചന്തയെ സംബന്ധിച്ച് ഒരു കാലത്ത് ശ്രീചിത്രവിലാസം പബ്ലിക് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ വളരെയധികം കീർത്തിയും യശസ്സും ഉണ്ടായിരുന്ന ഒരു പബ്ലിക് മാർക്കറ്റാണ്. പക്ഷേ ഇന്നത് വളരെയധികം ശോചനീയാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അതിനെ ഉയർത്താൻ പഞ്ചായത്ത് ഭരണസമിതി യാതൊരുവിധ നടപടികളും സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മാർക്കറ്റിന് ഉള്ളിൽ നിന്നിരുന്ന തണൽ വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റിയിരുന്നു. ഇതിന്റെ അവശിഷ്ടങ്ങൾ കൂടിക്കിടന്ന് മാലിന്യവും കാടും കയറി കിടക്കുകയാണ്. നായ്ക്കളുടെ ശല്യവും വർദ്ധിച്ചിട്ടുണ്ട്. മാർക്കറ്റിന്റെ പുനർനിർമ്മാണത്തിന് Kerala Urban and Rural Development Financial കോർപ്പറേഷനിൽ എസ്റ്റിമേറ്റ് സമർപ്പിച്ചിരുന്നു. ഇതിൽ 1,35,45,000 രൂപ അനുവദിക്കുകയും ചെയ്തു. ടെൻഡർ നടപടികൾ സ്വീകരിച്ച് നിർമ്മാണം എന്നാരംഭിക്കാൻ കഴിയുമെന്ന് പറയാനാവില്ല. ദുരിതമൊഴിവാക്കാൻ നിർമ്മാണ പ്രവർത്തനം വേഗത്തിലാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. News bureau, Kozhencherry.